ഹലോ, പ്ലാസ്റ്റിക് കുപ്പി ചില്ലറക്കാരനല്ല കേട്ടോ, ഇവൻ ശരിക്കും ഞെട്ടിച്ചു. അപ്പം നമുക്ക് കുറേ കുപ്പികളൊക്കെ ഇതുപോലെ പറക്കിയെടുത്ത് വന്നിട്ടുണ്ട്. ആ ഒരു പറക്കിയെടുത്ത കുപ്പികളെല്ലാം കൂടെ ചേർത്ത് നമ്മൾ ഇതുപോലെ കട്ട് ചെയ്തെടുക്കണം കേട്ടോ. കട്ട് ചെയ്തിട്ടുള്ള ഈ ഒരു താഴത്തെ പോർഷൻ മാത്രമാണ് നമുക്ക് ആവശ്യം. അതെല്ലാം കൂടെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമ്മൾ നല്ല രീതിയിലൊന്ന് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. കട്ട് ചെയ്തെടുക്കുന്ന വെച്ചാൽ ഭയങ്കരമായിട്ടെല്ലാം കട്ട് ചെയ്ത് കളയുന്നു എന്നല്ല, ആ ഒരു താഴത്തെ ഭാഗം മാത്രം നമ്മൾ കറക്റ്റായിട്ട് ഓരോ പെറ്റൽസ് അനുസരിച്ച് ഇതുപോലെ കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുക്കാൻ കേട്ടോ. നല്ല ഭംഗിയാണ് കട്ട് ചെയ്തെടുക്കുമ്പോൾ തന്നെ നല്ലൊരു ഫ്ലവർ ലുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഫ്ലവർ ലുക്ക് കിട്ടി ഈ ഒരു ഐറ്റത്തിന് നമ്മൾ നടുക്കൊരു ഹോളിട്ട് സെറ്റായി കൊടുക്കുകയാണ്. ഈ ഒരു ഹോളിട്ട് എടുക്കുന്ന വെച്ചാൽ നമ്മൾ എന്തെങ്കിലും ഒരു ഇരുമ്പ് സാധനം നമ്മൾ തീയിൽ കാണിച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഹോളിട്ട് എടുക്കുക. അപ്പോൾ ഇതുപോലെ ഓരോന്നിലും ഹോളിട്ട് എടുക്കുന്ന നല്ല പാടാണ് കേട്ടോ ഹോളിട്ട് എടുക്കാനായിട്ടും. അപ്പോൾ ഇതുപോലെ ഹോളിട്ടിട്ട് നമ്മൾ എന്തെങ്കിലും കമ്പി ഇതിനകത്തേക്ക് ഇറക്കി കൊടുക്കണം. പിന്നെ ഫസ്റ്റ് നമ്മൾ സിമ്പിൾ സ്റ്റെപ്പായിട്ടുള്ളൊരു പെയിൻറ്റിംഗ് ആണ് ചെയ്തിട്ടുള്ളത്. ജസ്റ്റ് ഒരു ഗോൾഡൻ ടച്ചപ്പ് മാത്രം. പക്ഷേ എനിക്കത് വലിയ ഗുമ്മായിട്ട് തോന്നില്ല. പിന്നെ നമ്മൾ സെക്കൻഡ് സ്റ്റെപ്പായിട്ട് ചെയ്തിട്ടുള്ള ഇതുപോലെ പിങ്ക് കളർ കംപ്ലീറ്റ് അടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതെനിക്ക് നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടു. കംപ്ലീറ്റ് പിങ്ക് കൊടുത്തിട്ട് നമ്മൾ നടുക്ക് യെല്ലോ കളറും കൂടെ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ രണ്ടിൽ ഏതാണ് ഇഷ്ടപ്പെട്ടത് നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് അറിയിക്കണം കേട്ടോ. എന്നിട്ട് നമ്മളെല്ലാം കൂടെ കൂട്ടിച്ചേർത്ത് ഇതുപോലെ തണ്ടിലും ഗ്രീൻ കളർ കൊടുത്ത് കുറച്ച് ലീഫും സെറ്റ് ചെയ്തതിന് ശേഷം ഇതാണ് ഫൈനൽ ലുക്ക്. ഇഷ്ടമായി കഴിഞ്ഞാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് അറിയിക്കാൻ മറക്കല്ലേ. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ബോട്ടിലാണെന്നേ തോന്നുന്നില്ല കേട്ടോ. അപ്പോൾ എന്നാണ് നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് അറിയിക്കണം കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ അറിയിക്കാൻ മറക്കല്ലേ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ബൈ.